ഹായ്, ഞാൻ Shibu Bharathan. ഞാനിന്ന് നിൽക്കുന്നത് കാക്കനാട് മില്ലുംപടിയിലാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ വർക്ക് നടക്കുന്നതിൻ്റെ വളം ചെയ്യുന്നതും വളം കായ്ക്കാതിരുന്ന മരങ്ങളൊക്കെ വളം ചെയ്ത് കായ്ച്ചത് എൻ്റെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. നിങ്ങളും ഇതുപോലെ പഴച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നിങ്ങൾക്കും പ്രചോദനമാകാൻ വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും പല തരത്തിലുള്ള സൈറ്റിൽ വർക്ക് നടക്കുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ ഒക്കെ ഇടുന്നത് നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ വർക്ക് നടക്കുന്ന സൈറ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കാക്കനാട് മില്ലുംപടിയിലാണ്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൈറ്റാണ്. ഇന്ന് വർക്ക് നടക്കുന്ന കാക്കനാടുള്ള സൈറ്റാണ് ഈ കാണുന്നത്. അതിമനോഹരമായൊരു വീടിന് ചുറ്റും പഴച്ചെടികൾ പിടിപ്പിച്ച് അതെല്ലാം നമ്മൾ മനോഹരമാക്കുകയാണ്. അപ്പോൾ നല്ല ഗാർഡൻ വർക്കൊക്കെ ചെയ്ത സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് കായ്ക്കാത്ത മരങ്ങൾക്കെല്ലാം വളം ചെയ്ത് മനോഹരമാക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ചുറ്റും ഫ്ലാറ്റുകളും കാര്യങ്ങളാണ് ഈ വീടിൻ്റെ ചുറ്റും. അപ്പോൾ നമ്മളുടെ വീടിരിക്കുന്നത് ഫ്ലാറ്റിനോട് അടുത്ത് തന്നെയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒത്തിരി സ്ഥലത്താണ് ഈ നമ്മുടെ വീടിരിക്കുന്നത്. അതിമനോഹരമായൊരു വീടാണ്. കാര്യം നിറയെ പച്ചപ്പുള്ള നല്ല ഗാർഡൻ വർക്കൊക്കെ ചെയ്തിട്ട് നിറയെ പഴച്ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള വീടാണ്. അപ്പോൾ നമ്മൾ വളം ചെയ്യാൻ വന്നപ്പോൾ ഒരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾക്കും ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി, നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ ഒരു പ്രചോദനം വരാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ പലതും ഇടുന്നത്. അപ്പോൾ അതിൻ്റെ അരികിൽ തന്നെ ഒരു തണലത്തി ഉണ്ട് കേട്ടോ. നല്ലൊരു തണൽ, അടിപൊളി തണലാണ്. ഇവിടെ ഒരു തണലത്തിയാണ്. അപ്പോൾ ഓരോ മരവും വളം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളതിൻ്റെ വളർച്ച അനുസരിച്ചിട്ട് പ്രൂൺ ചെയ്ത് നല്ല ഭംഗിയോടി മനോഹരമാക്കിയിട്ടാണ് നമ്മളതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം വളമിടുന്നതിന് മുമ്പ് തന്നെ പ്രൂൺ ചെയ്ത് മരങ്ങളുടെ ഫംഗിസൈഡ് മരുന്നുകളൊക്കെ അടിച്ചിട്ടാണ് അതിൻ്റെ ശാസ്ത്രപരമായിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
അപ്പോൾ നമ്മളൊരു 15ഓളം ഡ്രമ്മിലാണ് പഴച്ചെടി പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ വലിയ ഡ്രമ്മാണ് ഇതെല്ലാം. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ പഴച്ചെടി പിടിപ്പിക്കാൻ പോകുന്നത്. ഇതെല്ലാമാണ് നമ്മുടെ ചെടികളെല്ലാം വലിയ മുതിർന്ന ചെടികളാണ്. ദൽഹരി ചാമ്പ, അതുപോലെ തന്നെ സപ്പോട്ട, കായ്ച്ചു തുടങ്ങിയ സപ്പോട്ടയാണ്. ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഗ്രീൻ ചാമ്പയുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ നടാനുള്ള പേര ഇനങ്ങൾ തന്നെ. തായ്ലൻഡ് പിങ്ക് പേരയുണ്ട്, കായ്ച്ചു തുടങ്ങിയ പേരയാണ്, കണ്ടില്ലേ? ഓൾറെഡി ഇതിൽ കായുണ്ട്, പേരയുണ്ട്. അപ്പോൾ വവ്വാൽ കടിക്കാതിരിക്കാൻ മൂടിയിട്ടിരിക്കുന്നതാണ്. ഇതാണ് പേര. അപ്പോൾ തായ്ലൻഡ് പിങ്കാണത്. അപ്പോൾ ഒത്തിരി റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്, മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഡ്രമ്മിൽ വെക്കാനുള്ള പ്ലാന്റുകളാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അലഹബാദ് സഫേദ് ഉണ്ട്, പേരക്ക. നല്ല പേര ഇനങ്ങളൊരു നല്ലൊരു പേര ഇനമാണ് അലഹബാദ് സഫേദ്. അപ്പോൾ ഇതെല്ലാമാണ്. ഒത്തിരി പഴച്ചെടികളും പ്ലാന്റുകളൊക്കെ ഈ വീട്ടിലുണ്ടെങ്കിൽ പോലും ഡ്രമ്മിൽ കുറച്ചും കൂടി പഴങ്ങൾ പഴച്ചെടികൾ നട്ടുപിടിപ്പിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഓണർ നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രമ്മിൽ വലിയ പ്ലാന്റുകൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ പോകണതാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഡ്രമ്മെല്ലാം നമ്മൾ നല്ലോണം തേച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെടി പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ചകിരിച്ചോറൊക്കെ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിഴിഞ്ഞ് വേണം നമ്മൾ ചകിരിച്ചോറൊക്കെ മണ്ണിലേക്ക് ചേർക്കാൻ. കാര്യം എന്തെങ്കിലും തരത്തിലുള്ള അസിഡിറ്റി ഉണ്ടാവും, പുളിപ്പുണ്ടാവും ചകിരിച്ചോറിന്. അപ്പോൾ ചെടീനെ അത് ബാധിക്കും. അപ്പോൾ എപ്പോഴും ഇതുപോലെ ചകിരിച്ചോറൊക്കെ വെള്ളം ഇതുപോലെ ഡബ്ബയിലിട്ട് വെള്ളം കളഞ്ഞ് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ മണ്ണിലേക്ക് മിക്സ് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പച്ച മടലൊക്കെ അടിച്ച് തന്നെയാണ്, ഉണങ്ങിയതായിരിക്കില്ല. അപ്പോൾ നമുക്കറിയില്ല ഇതെങ്ങനത്തെ ചകിരിച്ചോറാണ് വന്നതെന്ന്. പലതരത്തിലുള്ള കെമിക്കൽ ചകിരിച്ചോറിൽ ചേരുന്നത് കൊണ്ട് എപ്പോഴും വെള്ളത്തിൽ ഇട്ട് ഇതുപോലെ പിഴിഞ്ഞ് വേണം ഇടാൻ. പിന്നെ നല്ല ചുവന്ന ഗ്രാവൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, കണ്ടില്ലേ? നല്ല ഗ്രാവലാണ്. ചെടി നടുമ്പോൾ എപ്പോഴും നല്ല മണ്ണിൽ തന്നെ നടണം, പോട്ടിലൊക്കെ ഡ്രമ്മിലൊക്കെ നടുമ്പോൾ. അപ്പോൾ എന്നാലേ ചെടികൾക്ക് ആ വളർച്ചയും വളം ചെയ്യുന്ന ഗ്രോത്ത്, വളം ചെയ്യുമ്പോൾ ചെടികൾക്ക് ആ ഗ്രോത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മണ്ണുൾപ്പെടെയാണ് നമ്മളത് കൊണ്ടുവന്ന് ചെയ്യുന്നത്. അപ്പോൾ മണ്ണിര കമ്പോസ്റ്റാണ്. അപ്പോൾ മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് എന്താ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, വാമ് ഇതെല്ലാം ചെയ്തിട്ടാണ് നമ്മളിത് വളം മിക്സ് ചെയ്യുന്നത്, ആ മണ്ണ് മിക്സ് ചെയ്യുന്നത്. എല്ലുപൊടിയാണ്, കപ്പലണ്ടി പിണ്ണാക്കാണ്. അപ്പോൾ വാമും സ്യൂഡോമോണസും എല്ലാം ചേർത്തിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്.
അലഹബാദ് സഫേദ് എന്ന് പറഞ്ഞ പേരയാണ്. അലഹബാദ് സഫേദ് നല്ല കായ്ച്ചു തുടങ്ങിയ നല്ല അടിപൊളി പേരയാണ്. അപ്പോൾ തായ്ലൻഡ് പിങ്കാണ്. തായ്ലൻഡ് പിങ്ക് നല്ല അടിപൊളി പേരയാണ് തായ്ലൻഡ് പിങ്ക്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഉണ്ടായി കിടക്കുന്ന പേരയാണ്.
சுத்தி போடுங்க. நல்லா உதறுவா. நீ.
അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ് നട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് പൂക്കൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് ബൊഗൺവില്ല കുറച്ച് പ്ലാന്റ് മേടിച്ചിട്ട് അത് നട്ടുകൊടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ മൊത്തത്തിലൊരു കളർഫുള്ളാക്കിയിട്ടാണ് നമ്മൾ വർക്ക് തീർത്ത് പോകുന്നത്. അപ്പോൾ ചെടികൾ നനക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒന്ന് ഇലകൾ ഉൾപ്പെടെ നനഞ്ഞു കഴിഞ്ഞാൽ ചെടികൾക്ക് നല്ല ആരോഗ്യമായിരിക്കും. അപ്പോൾ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞു. ജബോട്ടിക്കാബ തൊട്ട് നമ്മൾ നാംഡോക്മൈ, അതുപോലെ അലഹബാദ് സഫേദ്, അതുപോലെ ലോങ്ങന്റെ ഡയമണ്ട് റിവർ, ഗ്രീൻ ചാമ്പ, ദൽഹരി ചാമ്പ, സപ്പോട്ട, മിൽക്ക് ഫ്രൂട്ട്, തായ്ലൻഡ് പിങ്ക്, അതുപോലെ തെങ്ങ് നമ്മൾ ക്ലീൻ ചെയ്തു, അതിൽ മരുന്നടിച്ചു. കണ്ടോ, തെങ്ങ് ക്ലീൻ ചെയ്താണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ തെങ്ങ് ക്ലീൻ ചെയ്ത് മരുന്നടിച്ച്. അപ്പോൾ ഓരോ തെങ്ങിൻ്റെ ചുവട് കാണുമ്പോൾ അറിയാം, അത് തടമൊക്കെ എടുത്ത് നല്ല തെങ്ങ് നല്ല നീറ്റാക്കിയാണ് ക്ലീൻ ചെയ്തേക്കണത്.
അപ്പോൾ ഇതുപോലത്തെ ഒരു നെറ്റൊക്കെ പൊതിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതുണ്ടല്ലേ, കിളികളൊന്നും കൊത്താതെ നമുക്കിത് ഫലം കിളികളൊന്നും കൊത്താതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഒരു അവക്കാഡോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നട്ടു, അതിന് വളം ചെയ്തു, അതിൻ്റെ റിസൾട്ടുകളൊക്കെ ഇനി ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വീടിന് ചുറ്റുമുള്ളൊരു അന്തരീക്ഷമാണ് ഈ കാണുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാക്കനാട് മില്ലുംപടി എന്ന് പറയുന്ന സ്ഥലത്താണ് വർക്ക് നടക്കുന്നത്.